നമുക്ക് സംസാരിക്കാം.
ചേട്ടാ, മൊബൈൽ ഒന്ന് സൈഡ്.
കഴിഞ്ഞില്ലേ? ഞാൻ പറയട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതുപോലെയും മനസ്സിലാക്കിയതുപോലെയും വളരെ ക്രൂരമായ എന്ന് വിശേഷിപ്പിച്ചാലേ ശരിയാവുള്ളൂ. അത്തരമൊരു ദാരുണ സംഭവമാണ് ഇവിടെ ഉണ്ടായത്. രാധ എന്ന ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അത് സ്വാഭാവികമായും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ടാകും, പ്രതിഷേധമുണ്ടാകും. ആ പ്രതിഷേധം രോഷപ്രകടനമായി മാറും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറെ കാലമായി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതിവിടെയും സംഭവിച്ചു. പക്ഷെ നിങ്ങൾ ഏതോ മാധ്യമം ഞാൻ ഈ സമരത്തെ അപലപിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. അത് ദൗർഭാഗ്യകരമായി ഞാൻ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന UDFന്റെ സമരം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞു. അത് രാഷ്ട്രീയമാണ്, ഇവിടെ പറയേണ്ട കാര്യമല്ല. പക്ഷെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഈ സമരത്തെ എന്നല്ല, മാധ്യമ സുഹൃത്തുക്കളെ എല്ലാം അറിയാലോ, നേരത്തെ ഇതുപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ടായപ്പോൾ ഞാൻ ആരുടെ പക്ഷത്തായിരുന്നു? ഞാൻ ഇന്നേ വരെ ഒരു സമരത്തെ, പ്രതിഷേധ സമരത്തെ, ഈ സമരം തന്നെ ഏത് കാര്യത്തിലുമുള്ള പ്രതിഷേധ സമരത്തെ ഞാൻ തള്ളിപ്പറയില്ല. അത് അവരുടെ അവകാശമാണ് എന്ന നിലപാടിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ അതിലൊരു ശങ്കയും നിങ്ങൾക്ക് വേണ്ട. അങ്ങനെ ഞാൻ പറയില്ല, എനിക്കത് പറയാൻ കഴിയില്ല, ഞാൻ ശീലിച്ചതല്ല. ഇവിടുത്തെ പഴയ ആളുകളോട് ചോദിച്ചാൽ എന്റെ ശീലം നിങ്ങൾക്ക് മനസ്സിലാക്കും.
മിനിസ്റ്റർ, മറ്റൊന്ന്, ഈ കടുവാ ദൗത്യവുമായി ബന്ധപ്പെട്ട്
നമ്പർ 2 പ്ലീസ്, നമ്പർ 2. പിന്നെന്താണ്? സ്വാഭാവികമായും ജനരോഷമുണ്ടായി. ഈ ജില്ലയിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട മന്ത്രി OR Kelu ഉൾപ്പെടെ ഇവിടെ വന്നു, പലവട്ടം സംസാരിച്ചു. പലവട്ടം സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ധാരണയിലെത്തി. ആ ധാരണ നടപ്പിലാക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് ഇന്ന് വനം വകുപ്പുമായും ഡിപ്പാർട്ട്മെന്റുമായും ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥന്മാരെ ഇവിടെ വിളിച്ചു വരുത്തി. ഞാനിവിടെ വെറുതെ വന്ന് ഇവിടുത്തെ DFOനെ കണ്ടിട്ട് കാര്യമില്ല. ഞാൻ വരുമ്പം പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയ വിധത്തിലുള്ള ചർച്ച നടത്തണം. ഇവിടെ വന്നതുപോലല്ലോ ശരി, ഇവിടെ വരുമ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കണം. ആ തീരുമാനം ഉണ്ടാക്കുന്നതിലേക്കായി രാവിലെ ചർച്ച നടത്തി. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ആവശ്യങ്ങൾ നമുക്ക് പറഞ്ഞു. ആവശ്യങ്ങളിൽ ഒന്നല്ല, ഒന്നും അവസാനത്തേതുമായ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത് ഈ കടുവയെ കൊല്ലണം, വെടിവെച്ച് കൊല്ലണം എന്നായിരുന്നു ആവശ്യം. അപ്പൊ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അതിൽ ധാരാളം നിയമപ്രശ്നങ്ങളുള്ള പ്രശ്നമാണ്. ഞങ്ങൾ സംസാരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും തരക്കേടില്ല, അതിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് പുറത്തു, ഇതെന്റെ തീരുമാനമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ നിർദ്ദേശം കൂടി സ്വീകരിച്ചതിന് ശേഷമാണ് ചീഫ് സെക്രട്ടറിയുമായി, അഡ്വക്കേറ്റ് ജനറലുമായി, ലോ സെക്രട്ടറിയുമായി തുടങ്ങിയ ഈ രംഗത്ത് വിദഗ്ധ അഭിപ്രായം തരേണ്ട എല്ലാവരുമായും
മൈക്ക്
വീഡിയോ കോൺഫറൻസിലൂടെ അഭിപ്രായം തേടി ഒടുവിൽ വന്ന തീരുമാനമാണ്. ഏറ്റവും ഒടുവിൽ അരുൺ സക്കറിയോടാണ് അഭിപ്രായം തേടിയത്. അദ്ദേഹം പറഞ്ഞു, തുടർച്ചയായി അക്രമം കാണിക്കുന്ന വന്യമൃഗങ്ങളെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ വകുപ്പ് ഉപയോഗിച്ച് വെടിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കാൻ സാധിക്കുമെന്ന ഉപദേശം കൂടി കിട്ടിയപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവ് പുറപ്പെടുവിക്കാനുള്ള ഫയലിൽ തീരുമാനമെടുത്തതിന് ശേഷമാണ് ഈ പഞ്ചാരക്കൊല്ലിയിലെ ജനങ്ങളെ കാണാൻ വന്നത്. ആ വീട്ടുകാരെ കണ്ടപ്പോൾ വലിയ പ്രയാസമായി പോയി. അതുകൊണ്ട് അന്നേരം എനിക്കൊരു മൂടൗട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അന്നേരം ഒന്നും പറയാതിരുന്നത്. അങ്ങനെ ആരായാലും പിന്നെ ഞാനൊരു മനുഷ്യനല്ലോ, ആ ഒരു വിഷയം എനിക്കുണ്ട്. പക്ഷെ നമുക്ക് ഇവിടുത്തെ ജനങ്ങളെ കൂടെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത്, എൻ്റെ മുന്നണി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഇവിടെ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യവും, ഞാൻ ഉറപ്പുകൊടുത്ത കാര്യങ്ങളൊക്കെ കൃത്യമായി നടത്തുമോ എന്ന് ഞാൻ പരിശോധിച്ചു.